Government Girls Higher Secondary School അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എട്ട് സിയിൽ നിന്നും വൈഗ. ഇന്ന് ജൂൺ ഇരുപതാം തീയതി വെള്ളിയാഴ്ച. രാജ്യപുരസ്കാർ പെരുമയിൽ Government Girls Higher Secondary School. ഈ വർഷത്തെ രാജ്യപുരസ്കാർ അവാർഡ് Government Girls Higher Secondary സ്കൂളിലെ പത്താം ക്ലാസ് ഡി ഡിവിഷനിലെ സഹ്യാത്മജയ്ക്ക് ലഭിച്ചു. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ സഹ്യാത്മജ കേരള ഗവർണറിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമാകുന്ന Government Girls Higher Secondary School Guides യൂണിറ്റിന് ഈ ബഹുമതി തിലകക്കുറിപ്പാകുന്നു.
രണ്ട് യൂണിറ്റ് നമ്മുടെ സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. എല്ലാ വർഷവും ഇവിടുന്ന് ഗവർണർ ഒപ്പിട്ട് നൽകുന്ന പുരസ്കാരമായ രാജ്യപുരസ്കാർ കുട്ടികൾ നേടാറുണ്ട്. അപ്പോൾ ഈ വർഷം നമ്മളുടെ വിദ്യാഭ്യാസ ചേർത്തല വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും ഒരു കുട്ടിക്ക് ഈ രാജ്യപുരസ്കാർ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന്, തിരുവനന്തപുരത്ത് പോയി ഗവർണറുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നതിനൊരു അവസരം ലഭിച്ചിട്ടുണ്ട്. അതിനായിട്ട് നമ്മുടെ ചേർത്തല വിദ്യാഭ്യാസ ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ സ്കൂളിലെ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയായ സഹ്യാത്മജയാണ്. സഹ്യാത്മജ ഇപ്പം നമ്മളോടൊപ്പം ഉണ്ട്.
ഞാൻ ഏഹ്, ഒരുപാട് അഭിമാനം കൊള്ളുന്നു. ഇതേപോലെ ഇതേപോലത്തെ നല്ല അവസരങ്ങൾ ഞങ്ങളുടെ ജൂനിയേഴ്സിനും വരട്ടെ എന്ന് ആശംസിക്കുന്നു.